ആന്റി, ഇതൊന്നും വലിയ പ്രായമില്ലാത്ത കുട്ടികളാണെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, ഇതൊക്കെ ചെറിയ കുട്ടികളാ. ആ, ഇത് കണ്ടില്ലേ?
ചെറിയ കുട്ടികളല്ലേ? നോക്കി ആ വാലൊക്കെ ഒന്ന് കാണിച്ച് നോക്കി, രോമം ഒന്നും പോവാത്ത ചെറിയ കുട്ടികൾ.
ഇത് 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 നല്ല ഇതാ കണ്ടോ, കാൽപ്പൊക്കെ ഉണ്ട്.
നല്ല ഇതല്ലേ, നല്ല കാൽപ്പൊക്കെ ഉണ്ട്.
ആ, അത് വാലാണേലും കണ്ടോ, നല്ല ഇതല്ലേ.
നല്ല നല്ല രോമമുള്ള നല്ല കുട്ടികൾ.
ആ,
ആണ്ടിപ്പുറത്ത് വലുത് നിൽക്കുന്നു അല്ലേ?
ഇത് വലുത്.
ഇത് വലിയ പോത്ത് കുട്ടികൾ. അതൊക്കെ ഒരു 180 കാണുമായിരിക്കും. ഇതൊക്കെ 180 കാണുമായിരിക്കും ഒരു പോത്ത്. ബീച്ചോടെ നമുക്ക് ചെറിയ കുട്ടികളുണ്ടോ? ചെറിയ പോത്ത് കുട്ടികൾ, ചെറിയ പോത്ത് കുട്ടികൾ.
ആ, ചെറിയ കുട്ടികളുണ്ട് കേട്ടോ.
ഇതൊക്കെ എത്ര തൂക്കം കാണും?
അത് 100, 110.
അതൊക്കെ 100 110 റേഞ്ചുകളല്ലേ? ഓക്കെ. അപ്പൊ വലുതല്ല, ചെറുതുണ്ട്, ചെറുതുണ്ട്.
ഇല്ല, ചെറുതുണ്ട് ചെറുതുണ്ട്.
അപ്പൊ നമുക്ക് കുറച്ച് ചെറിയ കുട്ടികളെ കാണിക്കാം. ഇതൊന്നും വലിയ പ്രായമില്ല, രോമൊക്കെ അതുപോലെ തന്നെ ഉണ്ടല്ലോ.
ഇത് രോമൊന്നും പോയിട്ടില്ല.
രോമൊന്നും പോയിട്ടില്ലല്ലേ? കാണിച്ച് ഒരു 6 മാസം പ്രായം കാണുമോ?
ഇതൊക്കെ 6 മാസം പ്രായമാണ്.
6 മാസം പ്രായം അല്ലേ? രോമൊന്നും തന്നെ പോയിട്ടില്ല കേട്ടോ. നോക്കി, ഇത്രയേ ഉള്ളൂ. ഒരു 6 മാസം പ്രായം കാണും കുട്ടിക്ക്. ഒരു 106-7 മാസം കാണും. ഒരു 110 കിലോ, 6 മാസം ഉള്ളല്ലേ?
7 മാസമില്ല, 6 മാസം.
ഒരു 110 കിലോ ഉള്ള നല്ലൊരു ചെറിയൊരു കുട്ടി.
110 കിലോ.
ഇതാണ്ട് കയറിയിരിക്കുന്നു.
ആ,
അത് 145 കിലോ കേട്ടോ.
145.
145 കിലോയാണ്. അപ്പൊ അതും നല്ലൊരു കുട്ടിയാണ്. നോക്കി, നല്ലൊരു, ഇപ്പൊ ചെറിയ കുട്ടികളെ കാണിക്കുന്നത് കേട്ടോ, വലിയ കുട്ടികളല്ല, ചെറിയ കുട്ടികളാണ് ഇത്. നല്ല ചെറിയ കുട്ടികൾ. ഇതൊക്കെ ഇവിടൊക്കെ തന്നെ വലിയ കുട്ടികളുണ്ട്. നമ്മൾ ചെറുതിനെ കുറെ ആൾക്കാരെ ചെറിയ കുട്ടികളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പറ്റിയ കുട്ടികളെ ഇപ്പൊ വലിയ വില ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റിയ ചെറിയ കുട്ടികൾ.
ഇതെല്ലാം ചേട്ടാ, ഇതെല്ലാം ചേട്ടാ.
ഇതൊക്കെ ചെറിയ കുട്ടികളല്ലേ? ഇതെല്ലാം ചെറിയ കുട്ടികളാണ്. എത്ര തൂക്കം കാണും അതൊക്കെ?
ഇതൊക്കെ 120, 110, 115, 115 വരും.
120 ആ റേഞ്ചിലുള്ള ചെറിയ കുട്ടി, ചെറിയ 115 ഒക്കെ ഒരു. ഓക്കെ, നമുക്ക് കാല് വേറാണുള്ളതല്ല, കാല് വേറെ
ഇതെല്ലാം കായ് കായ് വേറെ.
എന്തെങ്കിലും കൊടുത്ത് തീറ്റ കൊടുക്കല്ലോ.
തീറ്റ കൊടുക്കുന്ന പരിപാടിയില്ല.
തീറ്റ കൊടുക്കുന്ന പരിപാടി ഇല്ല. ഓക്കെ, ഓ ശരി, വൈകുന്നേരമായിട്ടുള്ളല്ലേ?
ഇതിപ്പോൾ വൈകിട്ടത്തേക്കാ കൊടുക്കുള്ളൂ. വൈകിട്ട് ഇതുണ്ടോ, ഇത് വേണമല്ലോ, ഇത് വേണോ?
ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങൾക്ക് വയറ് കിടക്കണോ?
ആ ഹാ ഹാ ഹാ.
അതെ.
ഇതൊക്കെ കാല് വേറെ കേട്ടോ, തീരെ ചെറിയ കുട്ടികൾ. നോക്കി, വയറിനകത്ത് ഒന്നുമില്ല. ഇവര് പട്ടിണി കിട്ടാ കൊണ്ടിരുന്നെന്ന് തോന്നുന്നു ഇവര്. അല്ലേ ആന്റി? പോത്തിനെ പട്ടിണി കിട്ട് കൊണ്ടിരുന്ന ഫാമാരാന്ന് തോന്നുന്നു ഇവര്.
സമയം ഇത്രയായില്ലേ?
അതെ, അതിനെല്ലാം ഇടയ്ക്ക് ചേർന്ന് നിൽപ്പുണ്ട്. ഇതൊക്കെ ആവറേജ് ഉള്ള 150 ആവറേജ് ഉള്ള കുറേ കുട്ടികളാണ് ഈ നിൽക്കുന്നത്. ആന്റി ചോദിക്കാൻ പറ്റും, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട ആൾക്കാരെന്താ പറഞ്ഞു?
ആ, കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു.
നല്ല അഭിപ്രായം പറഞ്ഞു.
പറഞ്ഞു.
പോത്ത് കച്ചവടക്കാരിയായി നല്ല രീതിയിലുള്ളല്ലേ?
ആ, കൂട്ടുകാരെല്ലാവരും വിളിച്ചു, അഭിനന്ദനം പറഞ്ഞു.
ഓ ആ ഓ ശരി.
ആ, മിടുക്കിയാണല്ലോടി എന്നൊക്കെ പറഞ്ഞു. നല്ല ഇതാ പറഞ്ഞിരിക്കുന്നു.
ആ, നമ്മൾ എത്ര നാളായിട്ട് കണ്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ?
അത് തന്നെ, ഞാൻ ആദ്യമായിട്ടല്ലേ.
അതെ, ഓക്കെ. ആ, ആദ്യമായിട്ട് ആന്റി വീഡിയോക്കകത്ത് കഴിഞ്ഞ ദിവസം ജിബിനും ഇല്ലായിരുന്നു, ബീച്ചേട്ടനും ഇല്ലായിരുന്നു.
ആ, അതുകൊണ്ട് ഞാൻ
അതുകൊണ്ട് ആന്റി ആദ്യമായിട്ട് വീഡിയോക്കകത്ത് വന്നത്. പക്ഷെ എന്തായാലും നല്ല രീതിയിൽ പോത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ദാണ്ടൊരെണ്ണം ചെറുത് നിൽക്കുന്നത് അല്ലേ ആന്റി?
ആ, ഇതതെ നല്ല കളറും ഉണ്ട്, ചെറിയ കുട്ടി.
ഇത് ചെറിയൊരു കുട്ടി, നല്ല കളറുള്ള കുട്ടി അല്ലേ?
ആ,
ഓക്കെ. ഈ കളറെല്ലാം നോക്കിയിട്ട് കാര്യമില്ല, അതൊക്കെ ഒരു 10 ദിവസം വെയിൽ കൊണ്ടുപോയി കഴിഞ്ഞാലേ.
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മുടെ ഇവിടെ വന്നൊരു 3, 4, 5 ദിവസമായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ 2 നേരം കുളിപ്പിക്കൂലോ, അങ്ങനെ ആയി കഴിയുമ്പം തന്നെ കളർ പറ്റും.
ആ ആ ഹാ ഹാ
അവിടെ ഈ ചൂടല്ലേ, ചൂട് കാലാവസ്ഥ, ഇവിടെ വരുമ്പം തണുപ്പുമാണ്.
അതെ അതെ അതെ. അതുകൊണ്ട് ഇപ്പോഴാണെ ഫുള്ള് മഴയാണല്ലേ?
ഓരോരോ ആ ആ ഇനി കളറൊക്കെ കിട്ടും.
എന്ത് ഇത് കളറൊക്കെ അതുകൊണ്ട് ഒന്നുമില്ല. ഇത് എടുത്ത് ഒന്ന് തീറ്റ ഒന്നും എന്താ കൊടുക്കാൻ ഇട്ടേക്കുന്നത്?
ആ, തീറ്റയൊന്നും കൊടുത്തില്ല. അത് ചേട്ടൻ പറഞ്ഞു ഇപ്പം കൊടുക്കണ്ട, കച്ചവടം ആരേലും വരുവാണെങ്കിൽ അങ്ങനെ കൊടുത്ത്.
ആ ഹാ ഹാ ശരിയാ. ആ ഹാ. അപ്പൊ നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 കിലോ വേണേൽ അവരുടെ നഷ്ടം സംഭവിക്കും.
ആ, അത് തന്നെ.
അല്ല, 5 കിലോ കൂടും, അവർക്ക് അത്രയും പൈസ കൂടുതൽ തരേണ്ട വരത്തില്ലേ? ആന്റി ഒരു വലിയ പോത്തിനെ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് നിർത്തിയിട്ടുണ്ടല്ലോ, കണ്ടത്തിലുണ്ടല്ലേ?
ആ, അത് കണ്ടത്തിലുണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് അതിന്റെ ഒരു വീഡിയോ ചെയ്യണം.
ആ, ഉവ്വ ഉവ്വ.
ആന്റിയുടെ വളർത്തൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കണം. അത് അന്ന് എത്ര തൂക്കം ഉണ്ടായിരുന്നു അതിന്?
അന്ന് 234
200 എത്ര? 230 234 കിലോ ഉണ്ട്. അപ്പൊ എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ്. ആന്റിയുടെ വലിയ പോത്തായെന്ന് നോക്കണം. ആന്റി ഈ പോത്തിനെ കൂടെ ഒന്ന് കാണിക്കുന്നത്. ആന്റി ഇവിടെയൊക്കെ വലിയ നിൽക്കുന്നു, കുറച്ച് ചെറിയ കുട്ടികളിരിക്കുന്നു. പിന്നെ ആന്റി ഇതൊക്കെ ചെറിയ കുട്ടികളാണ് ആന്റി?
ആ, ഇത് ചെറുതാ.
ഇതൊക്കെ ചെറിയ കുട്ടികളാണ്. ഇതൊക്കെ അതെ, ഇതൊക്കെ നല്ലതായിട്ട് കയറി വരും.
ഇതതെ ഇതതെ. ഇതൊക്കെ തീറ്റ എടുത്താൽ നല്ലതായിട്ട് കയറി വരും.
നോക്കി ഇതിന്റെ ഇടനീട്ടമൊക്കെ നോക്കിയേ,
അതുണ്ട് ആ നിൽക്കുന്ന എല്ലാം നോക്കി.
ഒരേ ഇതിലുള്ള കുട്ടികളല്ലേ?
ആ, ഒരേ വലിപ്പത്തിലുള്ളത്.
കുട്ടികളാ. ഓക്കെ.
ഇവൻ തൂക്കം എടുത്ത് തന്നെ നിൽക്കുവാണല്ലോ.
അവൻ കുറെ നേരം ത്രാസത്തെ കയറി നിൽക്കും അവന്.
ആ, കയറി നിൽക്കുക.
ആർക്കെങ്കിലും എങ്ങോട്ടെങ്കിലും പോകാനായിരിക്കും.
അതെ.
ഓക്കെ, ഇതൊക്കെയാണ് അപ്പൊ ഈ പ്രാവശ്യം വന്നിരുന്ന കുട്ടികൾ. അപ്പം ആവശ്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. നല്ല ഹരിയാന മുറ പോത്തുകുട്ടികൾ.